വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ അർജന്റീനയ്ക്ക് കോപ്പ അമേരിക്കയും ഫൈനലിസിമയും ഖത്തർ വേൾഡ് കപ്പുമെല്ലാം നേടിക്കൊടുക്കാൻ പ്രധാന കാരണമായത് അർജന്റീനയുടെ പരിശീലകനായ ലയണൽ സ്കലോണിയാണെന്ന് ഓരോ അർജന്റീന ആരാധകർക്കും അറിയാം. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം നടന്ന ഒരു ഇന്റർവ്യൂവിൽ ഒരു ഇന്റർവ്യൂവർ ലയണൽ സ്കലോണിയോട് ഒരു ചോദ്യം ചോദിച്ചു. നിങ്ങളെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്ത പരിശീലകനാരാണ്? നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആ പരിശീലകന്റെ പേരൊന്ന് പറയാമോ എന്ന്. ഉടൻ തന്നെ ലയണൽ സ്കലോണി അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്ക് നിരവധി കോച്ചുമാരെ വളരെയധികം ഇഷ്ടമാണ്. പെപ് ഗാർഡിയോളയെ വളരെയധികം ഇഷ്ടമാണ്. De Zerbi, Simone Inzaghi, Spalletti, Diego Simeone ഇവരെയെല്ലാം ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന പരിശീലകരാണ്. ഇവരെ ഞാൻ ബഹുമാനിക്കുന്നുമുണ്ട്. പക്ഷേ ഞാൻ ഫോളോ ചെയ്യുന്ന, എനിക്കൊരു പരിശീലകനാകണമെന്ന് തോന്നാൻ ആദ്യം കാരണക്കാരനായത് അത് ഇപ്പോഴത്തെ റയൽ മാഡ്രിഡിന്റെ കോച്ചായ കാർലോ ആഞ്ചലോട്ടി കാരണമാണ്. അദ്ദേഹത്തിന്റെ പരിശീലന മികവ് കണ്ടാണ് എനിക്കൊരു പരിശീലകനാവാൻ ആദ്യം തന്നെ തോന്നലുണ്ടായത്. അദ്ദേഹത്തെ ഞാൻ ഒരുപാട് ഫോളോ ചെയ്യുന്നു. കാൽപന്ത് ലോകത്ത് നേടാൻ കഴിയുന്നതിന്റെ പരമാവധി നേടിയെടുത്ത നിരവധി മികച്ച ക്ലബ്ബുകളെ പരിശീലിപ്പിച്ച അദ്ദേഹമാണ് എന്റെ റോൾ മോഡൽ.